വചനമൊഴി കൈത്താക്കാലം അഞ്ചാം ഞായർ. വചനഭാഗം ലേവ്യർ 23:33-44, ഏശയ്യ 28:14-22, 2 കോറിന്തോസ് 12:14-21, ലൂക്കായുടെ സുവിശേഷം 16:19-31. ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് മോശയുടെ നേതൃത്വത്തിൽ വിമോചിപ്പിക്കപ്പെട്ട ഇസ്രായേൽ ജനം അവിടെ നിന്ന് സീനായ് മരുഭൂമിയിലേക്ക് വന്ന് സീനായ് മലയുടെ താഴ്വാരത്താണ് ആദ്യം താവളമടിക്കുന്നത്. അവിടെ ജനം ദൈവത്തെ ആരാധിക്കുകയും ദൈവം ഇസ്രായേലുമായി ഉടമ്പടി ചെയ്യുകയും ഇസ്രായേൽ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനമാവുകയും ചെയ്തു. ആ ജനത്തിന്റെ കൂടെ വസിക്കാൻ ദൈവം ആഗ്രഹിക്കുകയും തന്റെ സാന്നിധ്യം അവരുടെ ഇടയിൽ ഉണ്ടായിരിക്കുന്നതിന് സാക്ഷ്യപേടകം നിർമ്മിക്കാൻ ആവശ്യപ്പെടുകയും അവിടെ തന്റെ അദൃശ്യമായ സാന്നിധ്യം ദൃശ്യമായ അടയാളങ്ങളിലൂടെ നൽകുകയും ചെയ്യുന്നതായി വിശുദ്ധ ബൈബിളിൽ പുറപ്പാട് പുസ്തകത്തിന്റെ അവസാന ഭാഗത്ത് നാം വായിക്കുന്നു. പുറപ്പാട് പുസ്തകത്തിന് ശേഷമുള്ള ലേവ്യർ പുസ്തകത്തിന്റെ പ്രധാന ഉള്ളടക്കം ദൈവത്തിന്റെ ജനമായി തീർന്ന ഇസ്രായേൽ ജനം എപ്രകാരമാണ് ദൈവത്തോടുള്ള കടമകൾ നിർവഹിക്കേണ്ടത് എന്ന കാര്യമാണ്. പരിശുദ്ധനായ ദൈവത്തിന്റെ മുൻപിൽ എപ്രകാരമാണ് പരിശുദ്ധിയോടെ ജീവിക്കേണ്ടത്, ദൈവവും സഹോദരങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ പരിശുദ്ധിയോടെ എപ്രകാരം ജീവിക്കണമെന്നെല്ലാം ലേവ്യർ പുസ്തകത്തിൽ വിവരിക്കുന്നു. നിശ്ചിത സമയങ്ങളിൽ തിരുനാളുകൾ നടത്തുകയും ദൈവം ചെയ്തിട്ടുള്ള അനുഗ്രഹങ്ങളെ അനുസ്മരിക്കുകയും ദൈവത്തിന് നന്ദി പറയുകയും സഹോദരങ്ങളുമായി സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യണമെന്ന് ഈ ഗ്രന്ഥം ഉദ്ബോധിപ്പിക്കുന്നു. ലേവ്യരുടെ പുസ്തകത്തിൽ നിന്ന് ഇന്ന് നാം ശ്രവിക്കുന്ന വചനഭാഗത്ത് ഇസ്രായേൽ ജനം കൂടാരത്തിരുന്നാൾ ആചരിക്കേണ്ടത് എപ്രകാരമാണെന്ന വിവരണമാണ് ഉൾച്ചേർത്തിരിക്കുന്നത്. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് പോന്ന് മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്ന അവസരത്തിൽ കൂടാരങ്ങളിൽ താമസിച്ചിരുന്നതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് കൂടാരത്തിരുന്നാൾ ആചരിച്ചിരുന്നത്. തിരുനാൾ ആചരണത്തിന്റെ പ്രധാന ഘടകം വിശുദ്ധ സമ്മേളനങ്ങളും ബലിയർപ്പണങ്ങളുമായിരുന്നു. തിരുനാൾ ദിവസങ്ങൾ സന്തോഷിച്ചാനന്ദിക്കുന്നതിനുള്ള അവസരമായി കൂടിയായിരുന്നു അവർ കരുതിയിരുന്നത്. വിളവെടുപ്പ് കാലം കഴിഞ്ഞ് 7 ദിവസങ്ങളിലായി ആചരിച്ചിരുന്ന തിരുനാളാണ് കൂടാര തിരുനാൾ. കൃഷിയുടെ വിളവെടുപ്പ് കഴിയുമ്പോൾ ദൈവത്തിന് നന്ദി പറയുന്നതിനും സഹോദരങ്ങളുമായി വിളവ് പങ്കുവെച്ച് സന്തോഷിക്കുന്നതിനുമുള്ള അവസരമായിരുന്നു ഈ തിരുനാൾ അവസരം.
ദൈവവുമായി ഉടമ്പടിയിലുണ്ടായിരുന്ന ജനം ആ ഉടമ്പടി മറന്ന് തിന്മയുമായി ഉടമ്പടി ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നതിനെതിരെ, അവരെ നയിക്കുന്നവർക്കെതിരെ ശക്തമായ താക്കീത് നൽകുന്ന പ്രവാചക ശബ്ദമാണ് ഏശയ്യാ പ്രവാചകന്റെ ഗ്രന്ഥത്തിൽ നിന്ന് വായിക്കുന്നത്. ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടാകുമ്പോൾ യഥാർത്ഥമായ വിശ്വാസമുള്ളവൻ ചഞ്ചലചിത്തനാവുകയില്ല എന്നും പ്രവാചകൻ ഓർമ്മിപ്പിക്കുന്നു. ആത്മാർത്ഥത നഷ്ടപ്പെട്ട ജനനേതാക്കളെ, മരണവുമായി ഉടമ്പടിയിൽ ഏർപ്പെടുന്നവരെ ഏശയ്യായുടെ പുസ്തകത്തിൽ കാണുമ്പോൾ യഥാർത്ഥ ശുശ്രൂഷകന്റെ മനോഭാവം എന്തായിരിക്കണമെന്ന് പൗലോസ് ശ്ലീഹ തന്റെ തന്നെ ജീവിതത്തിന്റെ ആധികാരികതയിൽ അടിസ്ഥാനപ്പെടുത്തി സംസാരിക്കുന്നതാണ് ലേഖനഭാഗത്ത് നാം ശ്രവിക്കുന്നത്. വസ്തുക്കളെക്കാൾ അധികമായി വ്യക്തികൾക്ക് പ്രാധാന്യം നൽകുന്ന സുവിശേഷമാണ് ശ്ലീഹ പ്രാവർത്തികമാക്കുന്നത്. സമസ്തവും മിശിഹായിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. വ്യക്തിക്ക് പ്രാധാന്യം നൽകാതെ വസ്തുക്കളിൽ ഭ്രമിച്ചു കഴിയുന്ന ഒരു ധനികന്റെയും അവന്റെ വീട്ടുവാതിൽക്കൽ കിടന്നിരുന്ന ഒരു ദരിദ്രന്റെയും അവസ്ഥ ഒരു ഉപമയിലൂടെ ഈശോ പറഞ്ഞു തരുന്നതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. ഈ ഉപമയിൽ നിന്ന് പഠിക്കാവുന്ന ചില പാഠങ്ങൾ: ഇഹലോക ജീവിതത്തിന് ശേഷം മരണം എല്ലാവർക്കും ബാധകമായ ഒരു യാഥാർത്ഥ്യമാണ്. മരണശേഷവും ആത്മാവ് ജീവിക്കുന്നു. ഇഹലോക ജീവിതത്തെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും വരുവാനുള്ള ജീവിതവും. ഇഹലോക ജീവിതത്തിൽ മനുഷ്യജീവിതത്തിനുള്ള മാർഗദർശികളാണ് മോശയും പ്രവാചകന്മാരും, അതായത് വിശുദ്ധ വചനം. ദൈവവചനത്തിന് വിധേയപ്പെട്ടുള്ള ജീവിതമാണ് ദൈവം ഒരുവനിൽ നിന്നും ആഗ്രഹിക്കുന്നത്. എലയാസർ എന്ന ഹീബ്രു പേരാണ് ലാസർ എന്ന് ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എലയാസർ എന്ന വാക്കിന് ദൈവം സഹായിക്കുന്നുവെന്നാണ്. ആരും സഹായിക്കുവാനില്ലാത്തവനും ദൈവം തുണയായിരിക്കുന്നുവെന്ന ചിന്തയും തിരുവചനം പങ്കുവയ്ക്കുന്നു. വസ്തുക്കളെക്കാൾ അധികം വ്യക്തികൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ജീവിതത്തെ വിശുദ്ധീകരിക്കുവാൻ, അചഞ്ചല വിശ്വാസത്തോടുകൂടി ആരാധനയിൽ വളരുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.